Keerthy Suresh പ്രധാന കഥാപാത്രമായി എത്തുന്ന Revolver Rita എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. റിലീസ് ചെയ്ത നിമിഷങ്ങൾക്കകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ട്രെയിലർ ഗംഭീര പ്രതികരണങ്ങളാണ് നേടുന്നത്.
Keerthy Suresh കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന Revolver Rita എന്ന ആക്ഷൻ കോമഡി ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തെത്തിയിരിക്കുകയാണ്. റിലീസ് ചെയ്ത നിമിഷങ്ങൾക്കകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ട്രെയിലറിന് ഗംഭീര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ജെ കെ ചന്ദ്രു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Keerthy Suresh കരുത്തുറ്റ ധൈര്യശാലിയായ കഥാപാത്രമായാണ് എത്തുന്നതെന്ന് ട്രെയിലറുകളിൽ നിന്നും വ്യക്തമാണ്. ത്രസിപ്പിക്കുന്ന ആക്ഷൻ സീനുകളും ഹാസ്യത്തിന്റെ മേന്മയും ചേർത്ത് അവതരിപ്പിച്ചിരിക്കുന്ന ട്രെയിലർ പ്രേക്ഷകർക്ക് ഒരു പുത്തൻ അനുഭവം തന്നെ സമ്മാനിക്കുമെന്നാണ് പ്രതീക്ഷ. സാങ്കേതിക മികവ്, പശ്ചാത്തല സംഗീതത്തിലെ തീവ്രത, കഥാപാത്രങ്ങളുടെ ശക്തമായ അവതരണം എന്നിവ കൂടി ചേർന്ന് Revolver Rita മികച്ച റിലീസുകളിലൊന്നാകുമെന്നാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ അതിന്റെ പൂർണ്ണതയിൽ അവതരിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്ന് മഹാനടിയിലൂടെ ഇതിനോടകം തെളിയിച്ച കീർത്തിക്ക് റിവോൾവർ റീത്തയിലെ ലീഡ് റോൾ കരിയറിലൊരു പുതിയ ദിശ സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. സൂപ്പർ സ്റ്റാർ വിജയ് ചിത്രം The Greatest of All Time, Maanaadu എന്നീ സിനിമകളുടെ തിരക്കഥ കൈകാര്യം ചെയ്തിട്ടുള്ള ജെ കെ ചന്ദ്രുവിന്റെ സംവിധായകൻ എന്ന നിലയിലുള്ള ആദ്യ ചിത്രം കൂടിയാണ് Revolver Rita. ചന്ദ്രു തന്നെയാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഷോൺ റോൾഡനാണ്. ദിനേശ് ബി കൃഷ്ണ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത് പ്രവീൺ കെ എൽ ആണ്. പാഷൻ സ്റ്റുഡിയോസ്, the root എന്നീ പ്രൊഡക്ഷനുകളുടെ ബാനറിൽ സുധൻ സുന്ദരം, ജഗദീഷ് പളനിസ്വാമി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. രാധിക ശരത് കുമാർ, റെഡിൻ കിങ്സ്ലി, മിമി ഗോപി, സെൻട്രൻ സൂപ്പർ സുബ്ബരായൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നവംബർ ഇരുപത്തിയെട്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.